പ്രീമിയം സ്റ്റീൽ വാതിലുകളും U P V C sliding സൊല്യൂഷൻസും high quality commercial kitchen അപ്ലയൻസസും കൊണ്ട് നിങ്ങളുടെ സ്പേസ് അപ്ഗ്രേഡ് ചെയ്യൂ. പ്രൊഡക്റ്റ് ഏതുമാവട്ടെ, മറ്റെവിടെയും ഇല്ലാത്ത ക്വാളിറ്റിയിലും വിലക്കുറവിലും S R S metal industries ജനങ്ങൾക്ക് നൽകുന്നു. S R S Metal Industries, Kanjirakode, Vadakkanchery. കാലം മായ്ക്കാത്ത കരുത്ത്.
വീണ്ടും വാർത്തയിലേക്ക്. ദേശമംഗലം കുടുംബാരോഗ്യ കേന്ദ്രത്തിലെ നവീകരിച്ച കെട്ടിടത്തിന്റെ ഉദ്ഘാടനം നടന്നു. ആലത്തൂർ എം പി കെ രാധാകൃഷ്ണൻ കെട്ടിടോദ്ഘാടനം നിർവഹിച്ചു.
മന്ത്രിയും chelakkara എം എൽ എയുമായിരുന്ന കെ രാധാകൃഷ്ണൻ രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് വർഷത്തെ ആസ്തി വികസന ഫണ്ടിൽ ഉൾപ്പെടുത്തി ഒരു കോടി രൂപ അനുവദിച്ച് ദേശമംഗലം കുടുംബാരോഗ്യ കേന്ദ്രത്തിലെ നവീകരണം പൂർത്തിയാക്കിയ കെട്ടിടത്തിന്റെ ഉദ്ഘാടനം വെള്ളിയാഴ്ച കാലത്ത് എം പി കെ രാധാകൃഷ്ണൻ നിർവഹിച്ചു.
നമ്മുടെ ഈ ആശുപത്രിയുടെ ചരിത്രമെല്ലാം ഇവിടെ അധ്യക്ഷനും അതുപോലെ തന്നെ സ്വാഗത പ്രാസംഗികനുമെല്ലാം സൂചിപ്പിക്കുന്നു. നൂറ് വർഷത്തിലധികമായി നമ്മുടെ ഈ ആശുപത്രി ഇവിടെ പ്രവർത്തിച്ചു വരികയാണ്. നമ്മുടെ നാടിൻ്റെ ആരോഗ്യ പരിപാലന രംഗത്ത് വലിയ സംഭാവന ചെയ്ത ഒരു കേന്ദ്രമാണ് നമ്മുടെ ഈ ആശുപത്രി. ഇതുപോലുള്ള ആശുപത്രികളുടെ ഭൗതിക സാഹചര്യങ്ങൾ കൂടുതൽ മെച്ചപ്പെടുത്തുക എന്നുള്ളതാണ് അനിവാര്യമായിട്ടുള്ള കാര്യം. അങ്ങനെ മെച്ചപ്പെടുത്താൻ നല്ലപോലെ കഴിയുന്ന ഒരു കാലഘട്ടമാണ് ഇത് എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാം. നമ്മുടെ സംസ്ഥാന ഗവൺമെൻറ് രണ്ട് മേഖലയ്ക്കാണ് കൂടുതൽ പ്രാധാന്യം കൊടുത്തിരിക്കുന്നത്. ഒന്ന് നമ്മുടെ വിദ്യാഭ്യാസ മേഖല. നമ്മുടെ വിദ്യാഭ്യാസ രംഗത്ത് കുട്ടികൾക്ക് ഏറ്റവും മെച്ചപ്പെട്ട രീതിയിൽ പഠിച്ച് വളരാനുള്ള ഭൗതിക സാഹചര്യം ഉണ്ടാക്കി കൊടുക്കുക. അതുകൊണ്ടാണ് വിദ്യാഭ്യാസ രംഗത്ത് വലിയ മുന്നേറ്റം നമുക്ക് ഉണ്ടാക്കാൻ കഴിയുക. കഴിഞ്ഞ എട്ടൊമ്പത് വർഷം കൊണ്ട് ഏകദേശം പത്താറായിരം കോടി രൂപയാണ് നമ്മുടെ സ്കൂളുകളിലെ ഭൗതിക സാഹചര്യം മെച്ചപ്പെടുത്താൻ വേണ്ടി മാത്രം ചെലവഴിച്ചത്. സമാനമായ രീതിയിൽ തന്നെയാണ് നമ്മുടെ ആരോഗ്യരംഗത്ത് എണ്ണായിരത്തിൽ പരം കോടി രൂപ ചെലവഴിച്ചുകൊണ്ടാണ് നമ്മുടെ വിവിധ ആശുപത്രി കെട്ടിടങ്ങൾ നിർമ്മിച്ചുകൊണ്ടിരിക്കുന്നത്, അല്ലെങ്കിൽ നിർമ്മിച്ചു കഴിഞ്ഞിരിക്കുന്നത്.
Chelakkara M L A U R Pradeep അധ്യക്ഷത വഹിച്ചു. Vadakkanchery block panchayat president K V Nafeesa മുഖ്യാതിഥിയായി പങ്കെടുത്തു. തൃശൂർ ജില്ലാ medical officer doctor T P Sreedevi, D P M doctor P Sajeev Kumar, Thrissur Aardram nodal officer doctor Sreejith H Das, Thrissur ജില്ലാ പഞ്ചായത്ത് അംഗം പി സാബിറ, ദേശമംഗലം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ജയരാജ്, ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ജുമൈലത്ത്, ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman M P Madhu, വികസനകാര്യ standing committee chairperson P Sangeetha, ക്ഷേമകാര്യ standing committee chairperson P Pushpaja, Vadakkanchery block panchayat അംഗം പി സുശീല, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ Sameera Siraj, M P Subimol, P S Lakshmanan, Naseera Sudheer, K C Sandhya, Desamangalam P H C medical officer doctor Vineetha, Vadakkanchery block panchayat A E Sreena, palliative Desamangalam unit secretary U Ramankutty, സഹകരണ ബാങ്ക് പ്രസിഡന്റ് ഷക്കീർ ഹുസൈൻ, മുരളീധരൻ എന്നിവർ പങ്കെടുത്തു.
You are watching V C V News.